ഹായ് ഫ്രണ്ട്സ്, ബുള്ളറ്റ് എടുത്തുകൊണ്ട് രാവിലെ എങ്ങോട്ടാണെന്നല്ലേ പറയാം. കോയമ്പത്തൂരിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണിത്. ഏതാണ് സ്ഥലമെന്ന് ചോദിച്ചാൽ നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് പച്ചപ്പും പ്രൗഢിയും ഒരുപോലെ നിലനിൽക്കുന്ന ഒരിടമുണ്ട്. അതാണ് റേസ് കോഴ്സ്. പച്ചപ്പും തണലും നിറഞ്ഞ വീതിയുള്ള റോഡുകളും പ്രഭാത സവാരിക്കാരും വ്യായാമം ചെയ്യുന്നവരും കുട്ടികളുമൊക്കെയായി എപ്പോഴും സജീവമായ ഒരിടം. സത്യത്തിൽ കോയമ്പത്തൂരിൻ്റെ ഹൃദയമിടിപ്പ് ഇവിടെയാണെന്ന് തന്നെ പറയാം. വീതിയേറിയ റോഡുകളും ഇടതുവശത്തും വലതുവശത്തും പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന മരങ്ങൾ, അതിൻ്റെ ഇടയിലൂടെയുള്ള വാക്കിംഗ് ട്രക്കുകൾ, പുലർച്ചെയും വൈകുന്നേരങ്ങളിൽ ഈ പ്രദേശം ഫുൾ നടക്കാനിറങ്ങുന്നവരെയും കൊണ്ടും കുട്ടികളെയും കൊണ്ട് സജീവമാണ്. ശരിക്കും ഇത് ഫാമിലീസിന് വളരെ സന്തോഷം നൽകുന്ന ഒരു സ്ഥലമാണ്. കാരണം കുട്ടികൾ ഈ സിറ്റി ലൈഫിൽ കുട്ടികൾക്ക് കളിക്കാനോ എൻജോയ് ചെയ്യാനോ സ്ഥലങ്ങളില്ലെന്ന് നമുക്കെല്ലാം അറിയാം. ഈ സ്ഥലത്താണ് കുട്ടികളെ കൊണ്ടുവരികയും അവർ ഫ്രീ ആയിട്ട് എൻജോയ് ചെയ്യുകയും ചെയ്യുന്നത്. അതിലുപരി നമുക്ക് സിറ്റികളിൽ എക്സസൈസ് ചെയ്യാനുള്ള സ്ഥലങ്ങളും വളരെ കുറവാണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ എക്സസൈസ് ചെയ്യാനും നടക്കാനും വരുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതിലുപരി ഒരു മനസ്സിന് വളരെ സന്തോഷവും ഒരു പീസ് കിട്ടുന്നതുമായ ഒരു ഏരിയയാണ് റേസ് കോഴ്സ്. ഇപ്പോൾ ആരെയും കാണാത്തത് കൊണ്ട് തെറ്റിദ്ധരിക്കേണ്ട, പൊങ്കൽ ഹോളിഡേയ്സാണ്. എല്ലാവരും അവരുടെ വീടുകളിലേക്ക് പോയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഉച്ച സമയം കൂടിയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ആൾക്കാർ വളരെ കുറവ് ഇവിടെ ഉള്ളത്. 1815-ലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ബ്രിട്ടീഷുകാരുടെ കാലത്താണ് ഈ സ്ഥലത്തിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത്. അന്നത്തെ കളക്ടറായിരുന്ന ജോൺ സാളിവനാണ് കുതിരപ്പന്തയങ്ങൾക്കായി ഈ റോഡ് വികസിപ്പിച്ചെടുത്തത്. അന്നത്തെ കുതിരോട്ടപ്പാതയാണ് ഇന്ന് കോയമ്പത്തൂരിലെ ഏറ്റവും പോഷ് ആയ റെസിഡൻഷ്യൽ കൊമേഴ്ഷ്യൽ ഏരിയ ആയിട്ട് മാറിയിരിക്കുന്നത്. നഗരസഭയുടെ വികസനങ്ങൾ വന്നതുകൂടി ഈ റേസ് കോഴ്സ് ഇന്ന് വളരെയധികം സുന്ദരി. എന്നാൽ ഇന്ന് റേസ് കോഴ്സ് വെറും ഒരു നടപ്പാത മാത്രമല്ല. തോമസ് പാർക്കിന് സമീപമെത്തുമ്പോൾ നമ്മുടെ കണ്ണിലുടക്കുന്നത് 30 മീറ്റർ മുതലുള്ള ഒരു വിസ്മയമാണ്. അതാണ് ഈ മീഡിയ ടവർ. സ്മാർട്ട് സിറ്റി മിഷൻ്റെ ഭാഗമായി നിർബന്ധിച്ച ഈ ടവർ 8K റെസൊല്യൂഷനിൽ ദൃശ്യങ്ങൾ നൽകുന്ന 360 ഡിഗ്രി കർവ്ഡ് LED പാനലുണ്ട്. പകൽ സമയങ്ങളിൽ ഗവൺമെൻറ് നൽകുന്ന അറിയിപ്പുകൾ നൽകുന്ന ഈ ടവർ രാത്രിയായ 5000-ത്തിലധികം LED നോഡുകളിലൂടെ ഐഫിൽ ടവറിനെ അനുസ്മരിക്കുന്ന രീതിയിൽ വർണ്ണാഭമാകും. RS പുരത്തെ കൺട്രോൾ സെൻറ്ററിൽ നിന്നാണ് ഇതിൻ്റെ ഓരോ ദൃശ്യങ്ങളും നിയന്ത്രിക്കുന്നത്. എന്ത് അടിപൊളിയല്ലേ! ഇതുപോലത്തെ സംഭവങ്ങൾ നമ്മുടെ നാട്ടിലും വരട്ടെ. വീഡിയോ റെക്കോർഡിംഗ് നിർത്താൻ സമയമായിരിക്കുന്നു. വെയിൽ വളരെയധികം കൂടിയിരിക്കുന്നു. നല്ല ചൂട്. എന്നാൽ പിന്നെ പോയാലോ? ഇത്രയും നേരം ഈ വീഡിയോയിൽ ഉടനീളം എൻ്റെ കൂട്ടത്തിൽ സഞ്ചരിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. വീണ്ടും സന്ധിക്കും വരെ വണക്കം, നന്ദി.